ആയിട്ടില്ല. മല്ലി ടു ത്രീ ഫോർ മല്ലിക്കെട്ട് ആറ് കൊല്ലം മാർച്ചില് ക്യാൻസലാക്കി മല്ലിക്കെട്ട് മദീനക്ക് വേണ്ടി ആറ് കൊല്ലം ഇവിടെ തന്നെ മാർച്ചില് ഞാൻ പോന്ന ക്യാൻസലാക്കി ഞാൻ പോന്ന മാർച്ചില് ഞാൻ പോന്ന ക്യാൻസലാക്കി ഞാൻ പോന്ന.
മദീനക്ക് വേണ്ടി ഇവിടെ തന്നെ ഞാൻ പോന്നാ ഞാൻ പോന്നാ
അനിയന്മാര് സഹായിക്കും, ബാക്കിയുള്ളോര് സഹായിക്കും. നാട്ടിലെ സകലം പറമ്പും വിറ്റാൽ കത്തീരക്കുള്ള കാശാകും. മാർച്ചില് ഞാൻ പോന്ന ക്യാൻസലാക്കി ഞാൻ പോന്ന മാർച്ചില് ഞാൻ പോന്ന ക്യാൻസലാക്കി ഞാൻ പോന്ന. മല്ലിക്കെട്ട് ആറ് കൊല്ലം മല്ലിക്കെട്ട് മദീനക്ക് വേണ്ടി ആറ് കൊല്ലം ഇവിടെ തന്നെ.
അതിനു വേണ്ടി ഇവിടെ തന്നെ
മാർച്ചില് ഞാൻ പോന്ന ക്യാൻസലാക്കി ഞാൻ പോന്ന മാർച്ചില്
എനിക്കിനി ശമ്പളം കൂട്ടിത്തരണം, പറ്റില്ലെങ്കിൽ പറഞ്ഞാളാ ഞാൻ പോകും ഉറപ്പാ. എനിക്കിനി ശമ്പളം കൂട്ടിത്തരണം.
പറ്റില്ലെങ്കിൽ പറഞ്ഞോ ഞാൻ പോകും ഉറപ്പാ.